Shri YUVARAJ GOKUL, ഈ ഇരട്ട നീതി എന്താണ് എന്നുള്ളതാണ് വ്യക്തമാക്കേണ്ടത്. അതായത് നമുക്കറിയാം നമ്മുടെ മുന്നിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ പ്രധാനമായും ഉമ്മൻചാണ്ടിക്കെതിരെ രാഷ്ട്രീയമായി സോളാർ കേസിൽ പരാതിക്കാരി ഉന്നയിച്ച ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം തുടർന്നുണ്ടായി. ദിലീപിന്റെ കാര്യത്തിലും പരാതിക്കാരി ഉന്നയിച്ച ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ തുടരന്വേഷണമുണ്ടായി. പക്ഷേ ഇപ്പോൾ നമ്മുടെ മുന്നിൽ കാണുന്നത് ഈ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം മാത്രം പറഞ്ഞ് അല്ലെങ്കിൽ ചരിത്രം പറഞ്ഞ് മാത്രം പ്രതിരോധിക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഏറെ ഗുരുതരമായ ആരോപണമാണ് സംവിധായകനെതിരെയും ഭാര്യയുടെ എതിരെയും വന്നത്. പക്ഷേ അതുപോലും അവർ നിലപാടുള്ളവർ ആയതുകൊണ്ട് മറ്റൊരു രാഷ്ട്രീയ ചായ്വിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആരോപണം വന്നത് എന്നാണ് അദ്ദേഹം ശ്രീ BN Haskar പ്രത്യക്ഷമായി തന്നെ സംഘപരിവാർ അജണ്ട എന്നും പറയുന്നുണ്ട്.
അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആഷിഖ് കപൂറിൻ്റെ നിലപാടുകളാവട്ടെ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമാവട്ടെ, അദ്ദേഹത്തിൻ്റെ ചെയ്തികളാകട്ടെ സംഘപരിവാർ വിരുദ്ധമാണെന്ന് അദ്ദേഹം പറഞ്ഞു. തീർച്ചയായിട്ടും അത് സംഘപരിവാർ വിരുദ്ധമാണെന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. കാരണം ആഷിഖ് അബു കരുണ സംഗീത നിശ എന്ന് പറയുന്ന ഒരു സംഗീത നിശ നടത്തിയിട്ട് നമ്മുടെ പ്രളയത്തിനെ മുതലെടുത്തുകൊണ്ട് അതിന് കാശ് കൊടുക്കാനെന്നും പറഞ്ഞിട്ടാണ് അദ്ദേഹം അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് BJPക്കാരൊന്നും അല്ല, ശ്രീ ഹൈബി ഈഡൻ, അതിനകത്ത് ഹൈബി ഈഡനും ഇദ്ദേഹവും തമ്മിൽ, സന്ദീപ് വാര്യരാണ് അത് പുറത്ത് കൊണ്ടുവന്നെങ്കിൽ ഹൈബി ഈഡനും ഇദ്ദേഹം തമ്മിൽ നടന്നിരുന്ന ഒരു വാഗ്വാദം ഞാൻ ഓർക്കുകയാണ്. തെളിവ് പുറത്തുവിടാൻ പറഞ്ഞു, തെളിവ് പുറത്തുവിടാൻ പറഞ്ഞ അവസാനം ആഷിഖ് അബു സ്വയം നാറുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. കാര്യം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം എന്താണ് ഗ്രൗണ്ട് ബുക്ക് ചെയ്തിരിക്കുന്നത് ഈ പറയുന്ന ദുരന്തത്തിന് പൈസ കൊടുക്കാൻ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും മറ്റോ പൈസ കൊടുക്കാൻ എന്ന് പറഞ്ഞിട്ടാണ്. ഒടുവിൽ അത് വിവാദമായതിനു ശേഷം മാത്രമാണ് ആ പൈസ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിരിക്കുന്നത്. സിനിമാ മേഖലയ്ക്ക് അകത്ത് നിൽക്കുന്ന പലരും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെയൊക്കെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളിൽ ഉൾപ്പെടെ ഈ സംഗീത നിശ കഴിഞ്ഞതിന് ശേഷം ഇവർ പലരും ഈ കാശ് എടുത്തിട്ട് വിദേശത്ത് ടൂർ അടിക്കുന്ന പലതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും അത് സംഘപരിവാർ രാഷ്ട്രീയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ഇപ്പോൾ സുചിത്ര പറഞ്ഞിരിക്കുന്ന പോലുള്ള ഡ്രഗ്സ് പാർട്ടി നടത്തുക, അതിനകത്ത് വേറെ പല എന്താണ് റിക്രൂട്ട്മെൻറ്റുകളും നടത്തുക, പല പെൺകുട്ടികളെയും കൊണ്ടുവന്ന് മറ്റു പലതിലേക്ക് റിക്രൂട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഇതും സംഘപരിവാർ രാഷ്ട്രീയമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഫെഫ്കയിൽ നിന്ന് രാജിവെച്ചുകൊണ്ടൊരു എന്താ പറയുക, നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞ ചാനലിൽ പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, ഒരു പട്ടി ഷോ അദ്ദേഹം നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് അദ്ദേഹത്തിൻ്റെ സിനിമയിൽ തന്നെ പ്രവർത്തിച്ചിരുന്നവർ വന്ന് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്കൊരു 10-40 ലക്ഷം രൂപ തരാനുണ്ട്, അത് തന്നിട്ട് താങ്കൾ ഈ വലിയ പ്രഹസനവും ഡയലോഗും ഒക്കെ അടിക്കുമെന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ശ്രീ ഹസ്കർ, ഇതും ഒരിക്കലും സംഘപരിവാർ രാഷ്ട്രീയവുമായിട്ട് ചേർന്ന് പോകുന്നതല്ല. അപ്പോൾ ഫെഫ്കയിലെ മെമ്പർഷിപ്പ് പുതുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഫെഫ്കയിലെ മെമ്പർഷിപ്പ് പുതുക്കാൻ അപേക്ഷ കൊടുക്കുക, അതിനുശേഷം പിന്നെന്താണ് ഞാൻ രാജിവെച്ചു എന്ന് പറഞ്ഞിട്ട് നന്മ മരം കളിക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, ഇരട്ടത്താപ്പുകൾ ഇതൊന്നും തന്നെ സംഘപരിവാർ രാഷ്ട്രീയവുമായിട്ട് ചേർന്ന് പോകുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ അദ്ദേഹവുമായിട്ട് ഞങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രാഷ്ട്രീയമാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ മമ്മൂട്ടിയുടെ രാഷ്ട്രീയം, സംഘപരിവാറുമായിട്ട് ചേർന്ന് പോകുന്നതാണോ? അല്ലല്ലോ. അതുപോലെ എത്രയെത്രയോ സിനിമാ നടന്മാരുണ്ട്, എത്രയെത്രയോ എഴുത്തുകാരുണ്ട്, എത്രയെത്രയോ കവികളുണ്ട്. ഇവർക്കൊക്കെ എതിരായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീ ആഷിഖ് അബു ഉൾപ്പെടുന്ന ഗ്യാങ്, ഞാൻ അതിനകത്ത് റീമ കല്ലിങ്കലിന് ഒരു പരിധി വിട്ട് അപ്പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. കാരണം അവിടെ വേറെ ചിലതൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനോടകം അത് അവിടെ നിൽക്കട്ടെ, അത് അവരുടെ വ്യക്തിപരമായ വിഷയങ്ങളാണ്, അതിലേക്ക് ഞാൻ പോകുന്നില്ല. ശ്രീ ആഷിഖ് അബു ഉൾപ്പെടെ കാലങ്ങളായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ സിനിമകളിലൂടെ ഒളിച്ചു കടത്തൽ നടത്തുന്നു, ഒരു പേരിടുന്നതിനകത്ത് പോലും രാഷ്ട്രീയമുണ്ടാകുന്നു. ഇപ്പൊ ധ്രുവം സിനിമയിൽ എന്താണ്, നായകൻ ഹിന്ദുവും വില്ലൻ മുസ്ലിം പേരുമാകുമ്പോൾ അത് ഒളിച്ചു കടത്തലാകുന്നു എന്ന് പറഞ്ഞ് ഈ ഇടക്കാലത്ത് മേപ്പടിയാൻ സിനിമയിൽ വരെ ഇത്തരത്തിലുള്ള വിമർശനങ്ങളും പലതുമായിട്ട് ഇവർ കിടന്ന് കറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചു നേരത്തെ ശ്രീമതി അഞ്ജു ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഇടുക്കി ഗോൾഡെന്ന് പച്ചയ്ക്ക് പേരിട്ടുകൊണ്ട് ഇദ്ദേഹം ഒരു സിനിമ എടുത്തുകൊണ്ട് വരുമ്പോൾ ഇത്രയധികം സിനിമയിലകത്തുള്ള ഇന്റേണൽ പൊളിറ്റിക്സ് ചർച്ച ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇടുക്കി ഗോൾഡ് എന്ന് പറഞ്ഞിട്ട് ഒരു പേരിട്ടിട്ടൊരു സിനിമ കൊണ്ടുവരുമ്പോൾ അത് നമ്മുടെ നാട്ടിലെ ഈ പറയുന്ന ഡ്രഗ്സ് യൂസേജിനെ, കഞ്ചാവ് ഉപയോഗത്തിനെ പ്രൊമോട്ട് ചെയ്യുകയാണ് എന്ന്, അല്ലെങ്കിൽ അതിനെ ഗ്ലോറിഫൈ ചെയ്ത് യുവാക്കളുടെ ഇടയിൽ അവതരിപ്പിക്കുകയാണെന്ന് അദ്ദേഹത്തിന് അറിയില്ലേ? പോട്ടെ, അദ്ദേഹത്തെ ഒരു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങി. ആ പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരെന്താണ്? OPM എന്നാണ്. വായിക്കുമ്പോൾ ഒയും പിയും എമ്മും ആണ് ലിറ്ററലി അതിൻ്റെ ലെറ്റേഴ്സ് എങ്കിലും അതിനെ വായിക്കുന്നത് OPM തന്നെയാണ്. അപ്പൊ ഇത് ആർക്കുള്ള സന്ദേശമാണ് കൊടുക്കുന്നത്? അപ്പോൾ വാക്കിലും നോക്കിലും പ്രവൃത്തിയിലും താനിടുന്ന പേരുകളിലും എല്ലാത്തിലും ഉൾപ്പെടെ കൃത്യമായിട്ട് ഡ്രഗ് യൂസേജിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ആഷിഖ് അബു എന്ന്. എനിക്ക് പേര് പറയാൻ ഒരു മടിയും പേടിയില്ല കേട്ടോ. അദ്ദേഹത്തിന് വേണമെങ്കിൽ കൊണ്ട് കേസ് കൊടുക്കട്ടെ, ബാക്കി ഞാൻ വഴിക്ക് നോക്കിക്കോളാം. എനിക്കിതിനകത്തൊന്നും ഒരു പ്രശ്നവുമില്ല. അദ്ദേഹത്തിൻ്റെ തന്നെ ഈ പറയുന്ന നിലപാടുകളും ഇവരുടെ ഇന്റേണൽ പൊളിറ്റിക്സുകൾ എന്താണ്, ഒളിച്ചു കടത്തലുകൾ, രേഖനങ്ങൾ, ഇതെല്ലാം എടുത്തു വെച്ചിട്ട് തന്നെ നമുക്ക് കോടതിയിലേക്ക് പോകാം, കൊണ്ടുപോയി കേസ് കൊടുക്കും, ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആഷിഖ് അബു എന്ന് പറയുന്ന സംവിധായകൻ മലയാള സിനിമയിലേക്ക് കടന്നു വന്നതിന് ശേഷം മാത്രമാണ് ഇത്രയധികം ഡ്രഗ് യൂസേജ് മലയാള സിനിമയിലേക്ക് വന്നിരിക്കുന്നതും മലയാള സിനിമ ഇത്രയധികം ആ മേഖലയിൽ അധംപതിക്കുന്നതിനുള്ള റീസണായിട്ട് മാറിയിരിക്കുന്നത്. വേണമെങ്കിൽ ഒരു കമ്മീഷനെ വയ്ക്കട്ടെന്നേ, നമുക്ക് ബാക്കി എല്ലാ ഏജൻസികളെയും വിളിച്ച് വെളിയിലിറക്കാം. 2011 അല്ലെങ്കിൽ 2010 മുമ്പും 2010 ശേഷവും മലയാള സിനിമയിലെ ഡ്രഗ് യൂസേജ് കൂടിയോ കുറഞ്ഞോ പൂർണ്ണമായ ഉത്തരവാദിത്വത്തോടുകൂടി തന്നെയാണ് പറയുന്നത്, പൂർണ്ണമായി ചലഞ്ച് ചെയ്ത് തന്നെയാണ് പറയുന്നത്. 2010 മുമ്പും 2010 ശേഷവും മലയാള സിനിമയിലെ ഡ്രഗ് യൂസേജ് കൂടിയോ കുറഞ്ഞോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. ആരൊക്കെയാണ് ഇതിന്റെ പിറകിലേക്ക് വന്നിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ അദ്ദേഹം ടൈലർ മണി സേതുരാമയ്യർ CBIയെ വിളിച്ചു വരുത്തിയതുപോലെ തന്നെ ഒരു സ്റ്റേറ്റ്മെന്റുമായിട്ട് വന്നിട്ടുണ്ട്. എന്താണ്? മലയാള സിനിമയിലെ ഡ്രഗ് യൂസേജ് അന്വേഷിക്കണം എന്ന് പറഞ്ഞാൽ അന്വേഷിക്കണം. അന്വേഷിക്കുമ്പോൾ അവസാനം ടൈലർ മണി കുടുങ്ങിയതിന്റെ അതേ അവസ്ഥ തന്നെയായിരിക്കും ഇവിടെ ഉണ്ടാകാൻ പോകുന്നതെന്ന് മാത്രമേ അതിനകത്ത് പറയാനുള്ളൂ. കാരണം അദ്ദേഹം നോക്ക്, സിനിമയ്ക്ക് പേരിടുന്നത്, അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷൻ കമ്പനിക്ക് പേരിടുന്നത്, അവസാനം അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന പ്രമുഖരായ നിർമ്മാണ എന്താണ് പാർട്ട്നേഴ്സ് വരെ അതിൽ നിന്ന് വിഡ്രോ ചെയ്ത് പോകേണ്ടുന്ന സാഹചര്യം ഉണ്ട്. കാര്യം അവർക്ക് പോലും പേടിയായി തുടങ്ങി ഇത്തരം കാര്യങ്ങളിൽ തങ്ങൾ പെട്ടുപോകുന്നുള്ള നിലയിൽ. അപ്പൊ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്താണെന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. രാഷ്ട്രീയമാണെന്നുണ്ടെങ്കിൽ എതിർക്കാൻ വേണ്ടിയിട്ട് മറ്റ് പലരും ഉണ്ട്. പക്ഷേ അദ്ദേഹം നമ്മുടെ നാട്ടിൽ നിലനിന്നുകൊണ്ടിരിക്കുന്ന ഒരു സാംസ്കാരിക വ്യവസ്ഥിതിയുണ്ട്. അതിനെ പരിപൂർണമായിട്ടും തകർക്കുവാനും നമ്മുടെ നാട്ടിലെ കുട്ടികളിലേക്ക് ഉൾപ്പെടെ ഇത്തരം തെറ്റായ സന്ദേശങ്ങൾ കൊടുക്കുവാൻ വേണ്ടിയിട്ടുമാണ് അദ്ദേഹത്തിന്റെ സിനിമകൾ യൂസ് ചെയ്യുന്നത്. അത് വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്. കഴിഞ്ഞ 4.5 വർഷമായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഈ പറയുന്ന ഡ്രഗ് യൂസേജ് എന്ന് പറയുന്ന അതിഗുരുതരമായ ആരോപണത്തിന്റെ അല്ലെങ്കിൽ കണ്ടെത്തലിന്റെ മേളില് ഈ സർക്കാർ അടയിരുന്നിരിക്കുന്നതിന്റെ പിറകില് വലിയ ഉദ്ദേശങ്ങളുണ്ട് എന്ന് നമുക്ക് തീർച്ചയായിട്ടും സംശയിക്കുന്നുണ്ട്.
അതെ.